Hi hello, welcome back to my channel. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നിതാ നല്ല റെഡ് സോസ് പാസ്തയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാസ്തയാണ് ഇത് ഉണ്ടാക്കാൻ എടുത്തിട്ടില്ലേ. ഈ ഒരു പാസ്തക്കെന്ന് വെച്ചാൽ ചിക്കൻ വലിയ നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ചിക്കൻ ഇല്ലാതെ തന്നെ അടിപൊളി ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പാസ്ത വേവിച്ചെടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്രയാണോ ഉണ്ടാക്കാൻ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം എടുക്കുക. എന്നിട്ടിതാ നല്ലേക്കൊന്ന് ചൂടായിട്ട് വന്നാൽ അതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാസ്തക്ക് ഏകദേശം നല്ല വേവുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റിലധികം വേവിച്ചെടുത്താലേ ഇത് നല്ലേക്കൊന്ന് കുക്കായിട്ട് കിട്ടുന്നുള്ളൂ. പിന്നെ ഇത് വേകാണ്ട് ഒരിക്കലും എന്താ പറയുക, ഉള്ളിലൊക്കെ നല്ലൊക്കെ വെന്തിനോന്ന് നല്ലേക്കൊന്ന് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ പാസ്ത പുറമേ ഒരു വെന്ത പോലെ തോന്നിയാലും ചിലപ്പോൾ അകത്ത് ശരിക്കും വെന്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് പൊട്ടിച്ചൊന്ന് നോക്കിയിട്ട് വെന്തിനെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഇതാ ഒരു സ്ട്രെയിനറിലിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തക്കാളീൻ്റെ ഒരു ജ്യൂസ് ഉണ്ടാക്കണം. അതിതാ തക്കാളീൻ്റെ തൊലി ഒന്ന് പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരയിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം തക്കാളീൻ്റെ ഇതേപോലെ തോലിങ്ങനെ പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കിട്ടും. എന്നിട്ടിതാ എല്ലാം ഒന്ന് അതേപോലെ ആക്കിയെടുത്തിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലേക്കൊന്ന് ജ്യൂസാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലേക്കൊന്ന് ജ്യൂസാക്കിയിട്ട് എടുത്ത് വെക്കാം. ഇനി വൈറ്റ് സോസ് ഉണ്ടാക്കാം. വൈറ്റ് സോസ് ആദ്യം ഉണ്ടാക്കിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അതായത് ബാക്കിയൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ വൈറ്റ് സോസ് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ട് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ആയാലും സാൾട്ടഡ് ആയാലും കുഴപ്പമില്ല. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത് ഏകദേശം ഒരു 1.5 കപ്പോളം പാലിലാണ് ഉണ്ടാക്കുന്നുള്ളത്. ആ ഒരളവാണ് കേട്ടോ ഇത്. എന്നിട്ട് നല്ലേക്കൊന്ന് മൈദ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. മൈദ കറക്റ്റ് ഒരു സ്പൂണ് മതി കേട്ടോ. എന്നിട്ടിതാ അതിലേക്കിതാ ഈ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ 1.5 കപ്പ് എന്ന് പറഞ്ഞത് ഇത് വലിയൊരു കപ്പാണ്. അപ്പോൾ ഏകദേശം കറക്റ്റ് ഒരു കപ്പിനെക്കാട്ടി കുറച്ചധികം അതിൽ പിടിക്കും. എന്നിട്ട് അതിലേക്ക് ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഇടുന്നുണ്ട്. ഞാനെടുത്തത് ഭയങ്കര ഡാർക്കായിട്ടുള്ള കുരുമുളക് പൊടിയാണ്. അതുകൊണ്ടാണ് വൈറ്റ് സോസ് ഇപ്പോൾ ഇങ്ങനൊരു കളറായിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് ഒന്ന് ചൂടായി വന്നാൽ സ്ലൈഡ് ചീസില്ലേ, അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇല്ലേ ഒരുപാട് മൈദ അങ്ങ് ഇടാൻ പാടില്ല.
കറക്റ്റ് ഇപ്പോൾ ഒരു 1.5 ഗ്ലാസ്സിന് ഒരു സ്പൂൺ ഇട്ടാൽ മതി. അല്ലെങ്കിലേ നമ്മളിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പം കറക്റ്റായിരിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് ഭയങ്കര തിക്കായ പിന്നെ ഈ പാസ്തക്കായാലും നമ്മൾ എന്തിനാണോ ഉണ്ടാക്കുന്നത് അത് ഭയങ്കര തിക്കായിട്ട് വലിയ ടേസ്റ്റ് ഇല്ലാണ്ടായിപ്പോവും. നമുക്കൊരു നല്ല ക്രീമിയായിട്ട് കിട്ടാനാണെങ്കിലേ ഈ ഒരു സമയത്ത് ഇതാ കുറച്ചൊരു ലൂസായിട്ട് വേണം വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട്. കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു വലിയ പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടറും ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ കുറച്ച്. എന്നിട്ട് അതൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ഇതാ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലേക്കൊന്ന് വഴറ്റിയെടുത്താൽ അതിലേക്ക് ചോപ്പ് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലേക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് തന്നെ ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒറിഗാനോ ഇല്ലേ, അത് കുറച്ച് ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ഇടണം കേട്ടോ, കാരണം ഇതിടുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും ഈ സമയത്ത് ഇടുമ്പോൾ. വെളുത്തുള്ളി ഇട്ട് കൊടുത്ത പാട് ഒറിഗാനോ ഇട്ടിട്ട് നല്ലേക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടാകുമ്പോൾ ഉള്ളി ഇട്ട് കൊടുത്താലും മതി. എങ്ങനെ ആയാലും നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. എന്നിട്ടിതാ എല്ലാം നല്ലേക്കൊന്ന് വാടി വന്നാൽ അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ക്യാപ്സിക്കം, കോണില്ലേ, സ്വീറ്റ് കോണ്, പിന്നെ നമുക്ക് ചിക്കൻ വേവിച്ചതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, എല്ലാം ഇട്ട് കൊടുക്കുക. നമുക്ക് ക്യാപ്സിക്കന് രണ്ട് കളറിലുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ക്യാപ്സിക്കം മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടില്ലേ. എന്നിട്ട് നമ്മൾ നേരത്തെ ജ്യൂസാക്കി വെച്ച തക്കാളീൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കുണ്ടല്ലോ നല്ല കളറുള്ള മുളക് പൊടിയില്ലേ, ഒരു സ്പൂണ്. വലിയ കളറൊന്നും ഇല്ലാത്തതെങ്കിൽ 2 സ്പൂൺ ഇട്ടോട്ടാ, കാരണം എന്നാലേ നമുക്ക് ആ ഒരു സോസിൻ്റെ കറക്റ്റ് ഒരു കളറ് കിട്ടും. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ സോസാണ് വേണ്ടത്, അതും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. റെഡ് ചില്ലി സോസായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് ഒരു എരിവിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ എല്ലാം കൂടി ഒന്ന് നല്ലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് എല്ലാം നല്ലേക്കൊന്ന് മിക്സായിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വൈറ്റ് സോസില്ലേ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വലിയ ടൈറ്റൊന്നുമില്ല, പക്ഷെ ഒന്ന് ഇതും കൂടി ഒന്ന് ചൂടായിട്ട് വരുമ്പോണ്ടല്ലോ വൈറ്റ് സോസും എല്ലാം ഒന്ന് നല്ലേക്കൊന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ, നല്ലൊരു തിക്ക് സോസായിട്ട് വരും. അപ്പോൾ ഇതാ നല്ലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ കണ്ടില്ലേ നല്ലൊരു കളറില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഈ സമയത്ത് വേണമെങ്കിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒരു നിർബന്ധമില്ല കേട്ടോ. അല്ലെങ്കിൽ സ്ലൈഡ് ചീസ് തന്നെ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം, ചീസിൻ്റെ ഫ്ലേവർ നല്ലോണം ഇഷ്ടമാണെങ്കിൽ. പിന്നെ ചിക്കൻ പൊരിച്ചത് ഫസ്റ്റായാലും ഇട്ട് കൊടുക്കാം, ഈ സമയത്തായാലും എല്ലാം ചിക്കൻ നല്ല ഫ്ലേവറായിട്ട് പൊരിച്ചതുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ചിക്കൻ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷേ ചിക്കനും കൂടി ഉണ്ടായി ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ അല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച പാസ്ത ഇട്ടിട്ട് ഈ ഒരു സോസ് നല്ലേക്കൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആക്കി നല്ലേക്ക് അടിപൊളിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇതാ നല്ല ക്രീമി ആയിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചൂടോട് കൂടി കഴിക്കാൻ തന്നെയാണ് പാസ്ത ഏറ്റവും ടേസ്റ്റ്. തണുത്താൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ചൂടോട് കൂടി തന്നെ അതുകൊണ്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാസ്തേൻ്റെ ലുക്ക് എന്ന് പറയുന്നത് മേലെ കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ ഇതൊരു ഭയങ്കര സ്പൈസി ആയിട്ടുള്ള പാസ്തയാണ് കേട്ടോ. മറ്റേ നോർമൽ പാസ്തേനെക്കാട്ടിയും നല്ല കുറച്ച് സ്പൈസി ആയിട്ടുള്ള പാസ്തയാണ്. അപ്പോൾ സ്പൈസിയൊക്കെ ഇഷ്ടമാകുന്നവർക്ക് എന്തായാലും ഈ റെസിപ്പി ഇഷ്ടമാവും. അപ്പോൾ പാസ്തയൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നല്ല ചീസി ക്രീമി ആയിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാം. അപ്പോൾ ഓക്കെ, ബായ്.